ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് ഇതേപോലെ ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇത് വെച്ചൊരു വ്യത്യസ്തമായ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതേപോലെ ഇതിനു വേണ്ടി കുറച്ച് മീനും കൂടി വേണം. അത് രണ്ടും കൂടെ ചേർത്താണ് ചെയ്യുന്നത്. അപ്പോഴേ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർക്ക് ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കൂമ്പൊന്ന് നന്നാക്കി എടുക്കാം. അതിനു മുമ്പേ കയ്യിലൊന്ന് ശകലം ഓയിൽ തേച്ച് കൊടുക്കണം കണ്ടല്ലേ. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം ഇളക്കിയെടുക്കണം. എല്ലാമല്ല, ഇതിൻ്റെ ആ വെള്ള കളർ കാണുന്നവരെ ഒന്ന് ഇളക്കണം. കണ്ടില്ല, ഞാൻ ഇത്രത്തോളം ഇളക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യൊക്കെ കയ്യിൽ ശകലം വെളിച്ചെണ്ണയും കൂടെ തേച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഈ വലിയ പൂവൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു സാധനമുണ്ട്, കണ്ട് ഇത് ഇതിങ്ങനെ ഇളക്കി അങ്ങ് എടുക്കണം, അല്ലെങ്കിൽ ചെറിയ കൈപ്പൊടിക്കും. ഇത് ഇളക്കണം കണ്ടല്ലേ, ഇത് വലിച്ചിളക്കണം. അപ്പോഴെല്ലാം ഇതേപോലെ നന്നാക്കി എടുക്കണം. ഇതേപോലെ തീരെ ചെറുതുണ്ടല്ലോ, അതൊന്നും ഇളക്കണ്ട, അതിൻ്റെ അകത്തുള്ള എന്നാണ്ട് ഇതേപോലെയൊക്കെ ഇരിക്കണേന്ന് ഇളക്കണ്ട. അപ്പോഴെൻ്റെ കയ്യിൻ്റെ ഇവിടെ എല്ലാം ഇതിനി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം ഉണ്ടല്ലേ. ഒരു കട്ടിങ് ബോർഡുള്ളവർക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാവുന്നുണ്ട്. അപ്പം ഞാൻ ഇതേപോലെയുള്ള എൻ്റെയൊക്കെയാണ് ഇളക്കി കൊടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ. എന്താ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഇതൊക്കെ ഞാൻ കളയാം. എൻ്റെ കയ്യിൽ കുറച്ച് ഓയിലെടുത്തിട്ടുണ്ട്. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരെണ്ണം വലയുണ്ട്, അതിനെ ഇങ്ങനെ കണ്ടല്ലേ ഇതേപോലെ വരും. അപ്പോൾ ഇതങ്ങ് കളയണം.
ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിവിടെ എല്ലാം വാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളൊന്ന് മാറ്റിയെടുക്കുക. ഉണ്ടല്ലേ, അപ്പോഴെൻ്റെ കയ്യിലെല്ലാം മീനെല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോഴീ ഏത് മീനാണെങ്കിലും എടുക്കാം, മുള്ളില്ലാത്ത മീനാണ് നല്ലത്. പായലയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇതിപ്പം വള്ളിക്കൊഴിയാളയാണ്. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ചേർത്ത് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഇതേപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കിനി ഒരു പച്ചമുളക്, ചെറിയൊരു സവാള, പത്ത് കുഞ്ഞുള്ളി, അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിപ്പഴവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി. ഇനി മസാലയും തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ആവിയിലിരുന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെന്ത് വരണം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴെല്ലായിടും ഇതിൻ്റെ മസാല പിടിക്കത്തക്ക വിധത്തിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ അവസരത്തിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴ് വാഴക്കൂമ്പ് വെച്ച് വാഴക്കൂമ്പ് തോരനല്ലാതെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോഴിനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിലേക്ക് ശകലം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെന്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കളറ് കുറവ് പോലെ തോന്നുന്നുണ്ട്.
അതേപോലെ കുറച്ചുകൂടെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴിത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരണം. നല്ലതുപോലെ വെന്തിട്ടില്ല. ഇതിലേക്ക് നമ്മുടെ മീനൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ? അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്, ഉണ്ടല്ലേ? അപ്പോൾ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ? വെള്ളം ഇതേപോലെ നല്ല തീ കൂട്ടി വെച്ച് നല്ല തോർത്തിയെടുക്കണം. അപ്പോഴിതേപോലെ വരും. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.